എളുപ്പത്തിൽ ബ്ലൗസിൻ്റെ സ്ലീവിനും അതുപോലെ തന്നെ കുർത്തിയുടെ സ്ലീവിനുമൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. പോകാം വീഡിയോയിലേക്ക്. Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം വിഷുവൊക്കെയല്ലേ വരാൻ പോകുന്നത്. വിഷു ഉണ്ട്, അതിനോടൊപ്പം തന്നെ കുറേ കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ നമുക്ക് traditional രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. സ്ലീവ് ഡിസൈനാണ്. നെക്കിൻ്റെ ഡിസൈൻ ഞാനിപ്പം പ്ലാൻ ചെയ്തിട്ടില്ല, സ്ലീവിന് മാത്രം ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്ലീവ് ഈ രീതിയിലാണ് കേട്ടോ മാർക്ക് ചെയ്തത്. സ്ലീവ് നിങ്ങൾ എങ്ങനെയാണോ നോർമലി ചെയ്യുന്നത് അതുപോലെ തന്നെ ആ പാറ്റേണിൽ തന്നെ മുകളിലും താഴെയും ഞാൻ അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് തയ്യൽ തുമ്പ് ഇടാതെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ആ പാറ്റേൺ വെട്ടിയിരിക്കുന്നത്. തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നോർമലി സ്ലീവ് വെട്ടുന്നത് പോലെ തന്നെ വെട്ടുക, തയ്യൽ തുമ്പ് ഇട്ട് വെട്ടുക. എന്നിട്ട് നമുക്കതിന് ശേഷം ആ തയ്യൽ തുമ്പ് കുറച്ചിട്ട് നമുക്ക് ഡ്രോ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ഇവിടെ ആ പാറ്റേൺ അതുപോലെ തന്നെ വെച്ചിട്ട് സ്ലീവ് എൻ്റെ സ്പേസ് ഇത് കുറച്ച് കൂടുതൽ മെറ്റീരിയൽ ഉണ്ട്. ഞാൻ ടിഷ്യൂ സിൽക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു റാണി പിങ്ക് കളർ ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ടിഷ്യൂ ആണ്. അപ്പം ഇതിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. സ്ലീവ് ഞാൻ അതേപോലെ തന്നെ പാറ്റേൺ വെട്ടിയതുപോലെ തന്നെ ഞാൻ മെറ്റീരിയലിലോട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം സൈഡിൽ ചെറിയൊരു നോച്ചിൻ്റെ പോയിൻ്റ് കാണുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആം ഹോള് കുഴിച്ച് വെട്ടുമല്ലോ, സ്ലീവിൻ്റെ ആം ഹോള് ഞാൻ കുഴിച്ച് വെട്ടാറുണ്ട്. അപ്പം അതുകൂടി ഞാൻ നമ്മുടെ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ എൻഡിൽ നമ്മൾ ഷേപ്പ് വരുന്നുണ്ടല്ലോ, അവിടെ വെച്ച് മാർക്ക് ചെയ്തതിന് ശേഷം അതിനകത്തുനിന്ന് ഒരു ആം ഹോള് ഒരു അര ഇഞ്ച് കുഴിച്ച് വെട്ടിയതിന് ശേഷമാണ് ഞാനിപ്പം ഇതിലേക്ക് ഡ്രോ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സ്ലീവിൻ്റെ താഴെ ഭാഗം മാത്രമാണ് നിങ്ങൾ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട കാര്യമില്ല പാറ്റേണിൽ. ഞാൻ മുകളിൽ sleeve complete all over work വരുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ് ഓൾ ഓവർ വർക്ക് വരുന്ന സ്ലീവ് നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൂടെ ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാനിപ്പം ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പം സ്ലീവ് ഒത്തിരി ഹെവി ആയിട്ടുള്ളതല്ല, നമുക്ക് വേണമെങ്കിൽ ഇത് ഹെവി ആക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനൊരു സിമ്പിൾ സ്ലീവാണ് ഉദ്ദേശിക്കുന്നത്. ഒരു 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 ടെമ്പിൾ വെഡ്ഡിങ്ങിനൊക്കെ പറ്റുന്ന ഒരു സ്ലീവാണ്. സിമ്പിളായിട്ട് വേണമെങ്കിൽ താഴെ ഒരു ബോർഡർ പോലെ കൊടുക്കാം, അതിന് ശേഷം മുകളിലോട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ആ ആം ഹോള് നമ്മൾ എവിടെയാണോ ആം ഹോള് വരുന്നത് അത് അവിടെ വരെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ മാർക്കിങ്ങിൻ്റെ അകത്ത് വേണം, അതായത് ഞാൻ പാറ്റേണിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ നമ്മുടെ സ്ലീവ് വന്ന് തീരുന്ന വശമുണ്ടല്ലോ, അതിൻ്റെ സ്ലീവിൻ്റെ അടിവണ്ണം കൂടി മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഞാനിപ്പം ഈ സ്കെയില്, ഇതൊരു സ്റ്റീൽ റൂളറാണ്. ഈ സ്റ്റീൽ റൂളറിൻ്റെ അത്രയും വലുപ്പം, ഏകദേശം ഒരു ഇഞ്ചാണ് സ്റ്റീൽ റൂളറിൻ്റെ വീതി വരുന്നത് കേട്ടോ. അപ്പം ആ വീതിക്ക് മാത്രമാണ് ഞാനിപ്പം വരച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ചരിച്ച് വരയ്ക്കുന്നുണ്ട്. നേരെ വേണ്ടുന്നവർക്ക് നേരെ വരയ്ക്കാം. കൈക്ക് നീളമുള്ളവർ കുറച്ചൊന്ന് ചരിച്ച് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷേപ്പിലേക്ക് കൊടുക്കുകയായിരിക്കും നല്ലത്. ഇങ്ങനെ നീളത്തിൽ കൊടുക്കാതിരിക്കുക. അത്യാവശ്യം കൈക്ക് നീളമുള്ളവരാണ്. എൻ്റെ കൈക്ക് അത്യാവശ്യം നീളമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നീളത്തിലുള്ള ഡിസൈൻ പ്രിഫർ ചെയ്യാറില്ല. ഞാൻ കൂടുതലും ഒന്നെങ്കിൽ ചരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയണേ, നേരെ ആയിട്ടുള്ള ഡിസൈൻ ആണെങ്കിൽ വണ്ണമുള്ളവർക്ക് നേരെയുള്ള ഡിസൈൻസും അതും പിന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല. അത് വണ്ണം കൂടുതൽ എടുത്ത് തോന്നുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചരിഞ്ഞുള്ളൊരു പാറ്റേണിലോട്ട് ഞാൻ എത്തിപ്പെട്ടത്. ഇനി അത് വരച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഓൾട്ടർനേറ്റീവായിട്ടുള്ള ലൈൻസിൽ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടുള്ള, അതായത് റെയിൻബോ കട്ട് ബീഡാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ പല വീഡിയോസിലും റെയിൻബോ കട്ട് ബീഡിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. കട്ട് ബീഡ് റെയിൻബോ നല്ല ഷൈനിങ് ആയിട്ടുള്ള കട്ട് ബീഡാണ്. അതും ഞാൻ കാണിക്കാം. ആക്ച്വലി അത് സൂം ചെയ്ത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ആ കട്ട് ബീഡ് ഓരോന്നായിട്ട്, അതായത് ഓരോന്നായിട്ട് തന്നെയാണ് ചെയിനിൽ, നോർമൽ ചെയിനിൽ ഒരെണ്ണം ഒരു കട്ട് ബീഡ് ഇടുന്നു, ചെയിൻ കൊടുക്കുന്നു, വീണ്ടും ഒരു കട്ട് ബീഡ് കൊടുക്കുന്നു, ചെയിൻ കൊടുക്കുന്നു. ആ ക്രമത്തിലാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അപ്പം അത് ഒരു ഡിഫറെൻറ്റ് ഫീല് നമുക്ക് കിട്ടും. ഇപ്പുറത്ത് ഒരു കുറച്ച് ഇതാണ് നമ്മുടെ കട്ട് ബീഡ് വന്നിട്ടുള്ളത്. ഇതിനെപ്പറ്റിയുള്ള വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ആ ചരിഞ്ഞ് വന്നിരിക്കുന്ന ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ലൈൻസിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ ചെയ്യുന്നത് ഓരോ കട്ട് ബീഡ് വെച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഓരോ ലൈൻ ബൈ ലൈൻ മാറ്റി മാറ്റി ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ ആൻറ്റിക് കളർ ഷുഗർ ബീഡാണ്. അതിന് ശേഷം പിന്നെ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഒരു വയലറ്റ്, നല്ല ഡാർക്ക് വയലറ്റ് കളർ ഒരു ഡ്രോപ്പ് സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡ്രോപ്പ് സ്റ്റോൺ നിങ്ങൾക്ക് എത്ര അടുത്ത് വേണോ അത്ര അടുത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഡ്രോപ്പ് സ്റ്റോൺ ആദ്യം ഒട്ടിച്ചതിന് ഓൾട്ടർനേറ്റീവായിട്ട് ഇച്ചിരി അകത്തി അകത്തി, എല്ലാ അളവൊന്നും എടുത്തിട്ടില്ല. എനിക്കിഷ്ടമുള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് അടുപ്പിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഓൾട്ടർനേറ്റീവായിട്ട് ഈ ഡ്രോപ്പ് സ്റ്റോണും കൂടെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം ഈ ലൈൻ നമ്മുടെ സ്ലീവ് കംപ്ലീറ്റ് ലൈൻ ഇട്ട് കൊടുക്കുക. നമ്മുടെ കട്ട് ബീഡ് വെച്ചിട്ട് ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഡ്രോപ്പ് സ്റ്റോൺ ഉണ്ടല്ലോ, ആ ഡ്രോപ്പ് സ്റ്റോൺ ആ ഡ്രോപ്പ് ഷേപ്പിൽ തന്നെ കവർ ചെയ്ത് ഷുഗർ ബീഡ് കൊണ്ട്, മെഹന്തി കളർ ഷുഗർ ബീഡാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്.
എന്നാൽ ആൻറ്റിക്കിലോട്ട് പോയിട്ടുമില്ല. ഒരു ഗോൾഡിൽ നിന്നും കുറച്ച് ലൈറ്റ്, എന്നാൽ ആൻറ്റിക്കിനേക്കാളും കുറച്ചുകൂടെ തെളിഞ്ഞ കളറാണ് നമ്മുടെ മെഹന്തി കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ മെഹന്തി കളറ് ഷുഗർ ബീഡ് ഇട്ടിട്ടാണ് കേട്ടോ ഈ റൗണ്ട് കംപ്ലീറ്റ് നമ്മുടെ ഡ്രോപ്പ് ഷേപ്പ് കംപ്ലീറ്റ് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാക്സിമം നിങ്ങൾ ആ ഡ്രോപ്പ് ഷേപ്പ് തന്നെ കീപ്പ് ചെയ്ത് പോവുക. അതിനുള്ള ടിപ്പുകളൊക്കെ നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ ഇഷ്ടംമാതിരി വീഡിയോയിൽ പറഞ്ഞു പോയിട്ടുണ്ട്, ഏത് രീതിയിലാണ് ഡ്രോപ്പ് ഷേപ്പിന് ആ ഷേപ്പ് കൊണ്ടുവരുന്നത് എന്നുള്ളത്. അപ്പം ആ രീതിയിൽ തന്നെ ഷേപ്പ് ഒരു ബീഡ് മുൻപോട്ടിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഡ്രോപ്പ് ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കുന്തൻ സ്റ്റോൺ ഒട്ടി അത് ഉണങ്ങുന്ന സമയത്തേക്ക് നമ്മൾക്ക് ലൈൻസ് ഫില്ല് ചെയ്യാം. ലൈൻസ് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഡ്രോപ്പ് ഷേപ്പ് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അത് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം ആ ഡ്രോപ്പിൻ്റെ അപ്പുറത്തേക്ക് മുമ്പോട്ടും പുറകോട്ടും പോകുന്ന ലൈൻസ് ഉണ്ടല്ലോ, ആ ലൈന് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, നിങ്ങൾ ക്ഷമിക്കണം, സദയം ക്ഷമിക്കണം. നമ്മുടെ പാറ്റേൺ വരച്ചതിന് ശേഷം നമ്മൾ മുകളിലും താഴെയും അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ കാര്യം പറയാനായിട്ട് വിട്ടുപോയി. അത് ആ ലൈനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് ഈ സ്ലീവ് കംപ്ലീറ്റ് ഓൾ ഓവർ നമ്മൾ അടിച്ചെടുക്കുന്നത് സിംഗിൾ പ്രസ്സർ ഫൂട്ടിലിട്ട് തന്നെ നമ്മൾ അടിച്ചെടുക്കണം. ആ വീഡിയോ നമുക്ക് അടുത്ത ദിവസം നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം ഓൾറെഡി ഈ സ്ലീവ് മാത്രമാണ് വർക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ സ്ലീവ് മാത്രം ചെയ്തതിന് ശേഷം സ്ലീവ് മാത്രം ഞാനിതിൻ്റെ സ്ലീവ് എങ്ങനെയാണ് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്നത്, അത് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ ആ സൈഡിൽ ഒരു മാർക്കിംഗ് കൊടുത്തിരിക്കുന്നത് അവിടെ കുഴിച്ചു വെട്ടിയിരിക്കുന്ന മാർക്കിംഗ് ആണ്. അത് നമ്മൾ പാറ്റേണിലെ മാർക്കിംഗ് അതേപടി തന്നെ നമ്മൾ മെറ്റീരിയലിലേക്ക് വരയ്ക്കുമ്പോഴും ചെയ്ത് കൊടുക്കാൻ വിട്ടു പോകരുത് കേട്ടോ. അപ്പം ഞാൻ മുകളിലും താഴെയും ഇതുപോലെ തന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പ് സീം അലവൻസ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഓൾ ഓവർ കംപ്ലീറ്റായിട്ട് നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കാര്യം വിട്ടു പോകരുത്, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. അത് പാറ്റേണിൽ നിങ്ങൾ സീം അലവൻസ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പാറ്റേണിൽ ഇടുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും പാറ്റേൺ വരച്ചതിന് ശേഷം നമ്മൾ മെറ്റീരിയലിലും സീം അലവൻസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഡ്രോപ്പ് ഷേപ്പ് കുന്തൻ കൊടുത്തല്ലോ, ആ ഡ്രോപ്പ് ഷേപ്പ് കുന്തൻ്റെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും നമ്മൾ ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് തന്നെ ചെയ്യണം കേട്ടോ. ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ലാസ്റ്റ് ചെയ്യും. ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. എൻഡ് not ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത്, അതായത് നമ്മുടെ കുന്തൻ സ്റ്റോൺ ഇട്ടിട്ടുള്ള ആ പാർട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് വൈറ്റ് പേള്, വൈറ്റ് ചെറിയ ഒരു 2 mm പേളും എടുക്കുന്നുണ്ട്, വൈറ്റ് പേളും എടുക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ നമ്മുടെ സെയിം തന്നെ ഷുഗർ ബീഡും വെച്ചിട്ടാണ് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഓർഡറിലാണ് എടുക്കുന്നത്. ആദ്യം നമ്മളൊരു ഷുഗർ ബീഡ്, അതിനുശേഷം 2 പേള്, വീണ്ടും 2 ഷുഗർ ബീഡ്, 2 പേള്, വീണ്ടും 2 ഷുഗർ ബീഡ്, ഏറ്റവും എൻഡിൽ വരുമ്പം ഒറ്റ ഷുഗർ ബീഡ്, അങ്ങനെയുള്ള രീതിയിൽ 3 സെറ്റായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് എടുക്കുന്ന കാണുമ്പോൾ മനസ്സിലാവും. 2 ഷുഗർ ബീഡ്, 2 പേളെടുത്തു, വീണ്ടും 2 ഷുഗർ ബീഡാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇപ്പം ലാസ്റ്റായിട്ട് എൻഡ് ചെയ്യുമ്പോഴത്തേനും ലാസ്റ്റ് ഒറ്റ ഷുഗർ ബീഡാണ് ഇടാവുള്ളൂ. 2 എൻഡിലും മുകളിലും താഴെ 2 എൻഡിലും ഒറ്റ ഷുഗർ ബീഡ് ഇട്ടിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അപ്പം നമുക്കൊരു 3 സെറ്റ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റും. ഓരോന്നായിട്ട് പെറുക്കി സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഡ്രോപ്പ് ഷേപ്പിൻ്റെ വലിയ പാർട്ടുണ്ടല്ലോ, കൂർത്തിരിക്കുന്ന പാർട്ടല്ല, അതിൻ്റെ താഴത്തെ പാർട്ടിലായിട്ട് ഞാൻ താഴത്തേക്ക് ഫേസ് ചെയ്ത് ചെയ്യുന്ന രീതിയിൽ ഞാൻ ആ ഒറ്റ ഷുഗർ ബീഡും ഒറ്റ പേളും, ഒരു ഷുഗർ ബീഡും പേളും അത് ഒറ്റയായിട്ട് തന്നെ ഒറ്റയ്ക്ക് തന്നെ രണ്ടും ഒരുമിച്ച് തന്നെ ഇടണം കേട്ടോ. അതവിടെ ഇട്ട് കൊടുത്ത് ഒറ്റ ലോക്ക് കൊടുക്കുക. വീണ്ടും നമ്മളത് അവിടെ ലോക്ക് കൊടുത്ത് എൻഡ് not ഇടുന്നില്ല, അതിന് പകരം തൊട്ടിപ്പുറത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അടുത്ത സെറ്റ് ഇടാം. അടുത്ത ഒരു പേള് ഷുഗർ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ എൻഡ് not ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കണ്ടു നോക്കൂ, ഒരു ഷുഗർ ബീഡ്, പേള്, ഒരു ലോക്ക്, അതിന് ശേഷം നേരെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് ഒറ്റ ചെയിൻ ഇട്ട് കൊടുക്കുക. വീണ്ടും പേള് ഷുഗർ ബീഡ് ഇട്ടിട്ട് എൻഡ് not ഇടുക. ഇത്രേ ഉള്ളൂ കേസ്. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ ഈസി ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അവിടെ ഹാങ്ങിങ് പോലെ തോന്നും, അത് നമുക്ക് മുകളിൽ ചെയ്യാം, ഒരു 2 ലെയർ എക്സ്ട്രാ ചെയ്യാം, ഇങ്ങനെ തന്നെ നമുക്ക് ആ ലൈനിൻ്റെ ഇടയ്ക്ക് ചെയ്യാം, അതുപോലെ കട്ട് ബീഡിൻ്റെ ഇടയ്ക്ക് ചെയ്യാം. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പേളോ അല്ലെങ്കിൽ വൈറ്റ് പേളോ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേളോ ഒരു ഷുഗർ ബീഡ്, അതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം കേട്ടോ. എത്രത്തോളം നമുക്ക് ഹെവി ആക്കാവോ അത്രത്തോളം നമുക്ക് ഹെവി ആക്കി ചെയ്യാം. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ലൈനും കൂടെ ഇട്ടത്, ഇത്രയും ലൈൻസിൻ്റെ ഇടയ്ക്ക് ഒരു ലൈനും കൂടെ ഇട്ടതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഫ്ലവേഴ്സൊക്കെ വെച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും. അപ്പം നമുക്ക് നിങ്ങളിപ്പോൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റേറ്റിനനുസരിച്ച് നമുക്ക് വ്യത്യാസപ്പെടുത്തി ഇഷ്ടംപോലെ എത്ര ഹെവി ആക്കാവോ അത്ര ഹെവിയാക്കി തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. 18 ഇഞ്ചിൻ്റെ ഫ്രെയിമിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഒരു സ്ലീവ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബൈ.